ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാച്ചുറൽ സയൻസ് അധ്യാപകൻ CK അനൂപിനാണ് സഹപ്രവർത്തകർ ഊഷ്മളമായ യാത്രയയപ്പ് നൽകിയത്. 7 വർഷമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക സേവനത്തിന് ശേഷം ഹയർ സെക്കൻഡറി അധ്യാപകനായി PSC നിയമനം ലഭിച്ചതിനെ തുടർന്നാണ് വയനാട് ജില്ലയിലേക്ക് സ്ഥലം മാറിപ്പോകുന്നത്. വയനാട് ജില്ലയിലെ പെരിക്കല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നിയമനം ലഭിച്ചത്. 7 വർഷക്കാലം നിസ്വാർത്ഥ സേവനം നടത്തിയ അധ്യാപകനാണ് CK അനൂപെന്നും പുതിയ ജോലി സ്ഥലത്ത് കൂടുതൽ ശോഭിക്കട്ടെയെന്നും സഹപ്രവർത്തകർ ആശംസിച്ചു. യാത്രയയപ്പ് യോഗത്തിൽ പ്രിൻസിപ്പൽ ജെയിംസ് വിൽസൺ അധ്യക്ഷനായി. Headmistress KM Latha, staff secretary K Salgunan, അധ്യാപകരായ OP Sojan, DS Scindia, Jincy J, Jishnu master, Vinayan, Ravindrababu, Anusha Jayesh, Nirmal Kumar, മുൻ PTA president KB Uthaman തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിന് നന്ദി പറഞ്ഞുകൊണ്ട് അനൂപ് CK സംസാരിച്ചു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാൻ ഒരുക്കുന്നു ഇമാനുവൽ. അഴകു നെയ്യുമീ പുടവകളിൽ ആയിരം കനവായി Emmanuel.
Emmanuel Silks, 1 million fashion designs to stand out.
Emmanuel Silks, New Bus Stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, Main Road, Iritty, M Space Shopping Centre, Mele Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.